നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലോകം പുരുഷനെന്നാൽ എന്താണ് എന്ന് തെറ്റായി പഠിപ്പിക്കുന്നു. പണം, സ്ത്രീകളെ ആകർഷിക്കൽ, പദവി, ശക്തി എന്നിവയാണ് വിജയമെന്ന് സമൂഹം പറയുന്നു. പലർക്കും ദ്രുതഗതിയിലുള്ള കാര്യങ്ങൾ മാത്രം വേണം, യഥാർത്ഥ പ്രധാന കാര്യങ്ങൾ മറക്കുന്നു. സത്യം എന്തെന്നാൽ താൻ ആരാണെന്ന് അറിയാത്തവൻ, തന്റെ മേൽ നിയന്ത്രണമില്ലാത്തവൻ, മറ്റുള്ളവരുടെ അംഗീകാരം തേടുന്നവൻ ഇവരൊന്നും ഉയർന്ന മൂല്യമുള്ള പുരുഷനാകില്ല. പാശ്ചാത്യ കാര്യങ്ങൾ നിർത്തൂ, സമയം പാഴാക്കരുത്. ഇന്ന് ഞങ്ങൾ പറയാം ഒരു ഉയർന്ന മൂല്യമുള്ള പുരുഷന്റെ പത്ത് ലക്ഷണങ്ങൾ. ഇത് നിന്റെ ജീവിതം മാറ്റും. ഉയർന്ന മൂല്യം മിററിൽ ഫ്ലെക്സ് ചെയ്യലോ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് വർദ്ധിപ്പിക്കലോ അല്ല, ഒരു ശക്തമായ ഉള്ളിൽ നിന്നുള്ള അടിത്തറയാണ്. സ്ത്രീകൾ നിന്നെ ആദരിക്കും, പുരുഷന്മാർ നിന്നെ മാതൃകയാക്കും, നിനക്ക് നിന്നെ മാനിക്കാം. ഈ പത്ത് ലക്ഷണങ്ങൾ നിന്റെ ജീവിതത്തിലും റിലേഷനിലും വിജയം നൽകും. നമുക്ക് തുടങ്ങാം. ഒന്ന്. അമിത ആത്മവിശ്വാസം. പല പുരുഷന്മാർക്കും തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. അവർ ഫ്ലാഷി വസ്ത്രങ്ങൾ ധരിക്കുക, വിജയം വലിയൊന്നായി പറയുക, സ്ത്രീകളെ അബദ്ധ കഴിവുകൊണ്ട് ആകർഷിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സ്ത്രീകൾ അത് കാണുന്നു, അത് വ്യാജമാണെന്ന് ആർക്കും മനസ്സിലാവും. യഥാർത്ഥ ആത്മവിശ്വാസത്തിന് ഒരു പ്രകടനം വേണ്ട. നീ ഒരു മുറിയിൽ കടന്നാൽ ആളുകൾ നിന്റെ സാന്നിധ്യം അറിയും. നിന്റെ കാര്യങ്ങൾ പറയുകയേ വേണ്ട, നിന്റെ പ്രവൃത്തികൾ മാത്രം മതി. പക്ഷേ അമിത ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അത് ദോഷമാണ്. ഒരു ശരിയായ ആത്മവിശ്വാസമുള്ളവൻ തന്റെ മൂല്യം അറിയും, മറ്റുള്ളവരുടെ മുഖത്ത് അത് കാണിക്കില്ല. അവൻ കേൾക്കും, പഠിക്കും, ജീവിതം വളരുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കും. മറ്റുള്ളവരുടെ വിജയത്തിൽ ഭയക്കില്ല, തന്റെ പാത അവന് അറിയാം. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർക്ക് അംഗീകാരം വേണ്ട. നിന്റെ വിജയം നിന്റെ പ്രവൃത്തികൾ പറയട്ടെ. നിന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തൂ, ഒരു കാര്യത്തിൽ നന്നാകൂ, നിന്റെ ശക്തി അറിയൂ. രണ്ട്. അഹങ്കാരമില്ലാത്ത നേതൃത്വം. ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും നേതാവാകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവർ നേതൃത്വം എന്താണെന്ന് അറിയുന്നില്ല. അവർ കരുതുന്നു ശക്തി, അധികാരം, ശബ്ദം എല്ലാം നേതൃത്വമാണെന്നാണ്. പക്ഷേ അഹങ്കാരമില്ലാത്ത നേതൃത്വം യഥാർത്ഥമാണ്. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ മറ്റുള്ളവരെ നിയന്ത്രിച്ച് നേതൃത്വം നൽകുന്നില്ല, അവൻ പ്രവൃത്തി കൊണ്ട് നേതൃത്വം കാണിക്കുന്നു. റിലേഷനിൽ ഇത് പ്രധാനമാണ്. അവൻ പങ്കാളിയെ നിയന്ത്രിച്ച് ശക്തി കാണിക്കുന്നില്ല, സ്ഥിരത, വികാരശക്തി, ബുദ്ധി ഇവയൊക്കെ കൊണ്ട് നയിക്കുന്നു. അവൻ പങ്കാളിയുമായി മത്സരിക്കുന്നില്ല, അവളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജീവിതം ബുദ്ധിമുട്ടിലായാൽ ഒരു നേതാവ് പരിഭ്രമിക്കില്ല, മറ്റുള്ളവരെ കുറ്റം പറയില്ല, അവൻ ശാന്തനായി തീരുമാനം എടുക്കും. ജോലിയിലോ റിലേഷനിലോ ബുദ്ധിമുട്ട് വന്നാൽ നിന്റെ ഉത്തരവാദിത്വം എടുക്കൂ. പക്ഷേ അഹങ്കാരം വരാതിരിക്കണം. ഒരു നേതാവ് കേൾക്കും, മാറും, മറ്റുള്ളവരെ പിന്തുണയ്ക്കും. നിന്റെ ശക്തി പ്രവൃത്തികളിലൂടെ കാണിക്കൂ, അധികാരം കാണിക്കാൻ ശ്രമിക്കാതെ.
മൂന്ന്. ഡിസിപ്ലിന്റെ ശക്തി. ഡിസിപ്ലിൻ ആണ് പയ്യന്മാരെ പുരുഷന്മാരിൽ നിന്ന് വേർതിരിക്കുന്നത്. ഇന്ന് എല്ലാം ഉടൻ വേണം, സന്തോഷം, ഫലം എല്ലാം ഉടൻ. പക്ഷേ ഒരു ഉയർന്ന മൂല്യമുള്ള പുരുഷൻ ആകണമെങ്കിൽ ഡിസിപ്ലിൻ വേണം. അത് ലക്ഷ്യങ്ങളെ പറ്റി നിൽക്കുക, എപ്പോഴും പ്രവർത്തിക്കുക എന്നതാണ്. ഡിസിപ്ലിൻ ജിമ്മിൽ പോകലോ ഒരു പതിവ് പാലിക്കലോ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ ഭാഗത്തും സ്ഥിരതയാണ്. ഒരാഴ്ച മോട്ടിവേഷനോടെ ആർക്കും ജീവിക്കാം, പക്ഷേ ഡിസിപ്ലിൻ മോട്ടിവേഷൻ ഇല്ലാത്തപ്പോഴും മുന്നോട്ട് പോകും. അത് നിന്നെ നല്ലത് മുതൽ മഹത്തായതിലേക്ക് കൊണ്ടുപോകും. സ്ത്രീകൾ ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകളെ തിരിച്ചറിയും. മനസ്മാറുന്ന, പ്രതിജ്ഞയിൽ പരാജയപ്പെടുന്ന ആൾക്ക് ആരും വിശ്വാസം വെക്കില്ല. നിന്റെ ജീവിതത്തിൽ കർശന അതിർവരമ്പുകൾ നിർണയിക്കൂ. ഫിറ്റ്നസ്, കരിയർ, റിലേഷനിൽ പ്രതിജ്ഞ പാലിക്കൂ. പ്രലോഭനം ഒഴിവാക്കി മനഃശക്തി വർദ്ധിപ്പിക്കൂ. ചെറുതായി തുടങ്ങൂ, മുപ്പത് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കൂ, ഒഴിവാക്കിയ ജോലി ചെയ്യൂ, ഒരു ദിവസം സോഷ്യൽ മീഡിയ ഒഴിവാക്കൂ. ഡിസിപ്ലിൻ നിന്റെ ജീവിതം നിയന്ത്രിക്കും. നാല്. വികാര നിയന്ത്രണം മാസ്റ്റർ ചെയ്യുക. പല പുരുഷന്മാരും ഇതിൽ പരാജയപ്പെടുന്നു. ചെറിയ കാര്യത്തിൽ ദേഷ്യം വരുന്നു, അവർ പൊട്ടിത്തെറിക്കുന്നു. റിലേഷനിൽ ഒരു വഴക്ക് ഉണ്ടായാൽ അവർ ഷൗട്ട് ചെയ്യും, വാതിൽ അടയ്ക്കും, അകന്നുപോകും. സ്ത്രീകൾ അത് ആദരിക്കില്ല. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ നിയന്ത്രണം വിടുന്നില്ല. സ്റ്റോയിസം പഠിപ്പിക്കുന്നു, ഏത് സാഹചര്യത്തിലും ശാന്തനാകുക. വികാര നിയന്ത്രണം വികാരങ്ങൾ മൂടല്ല, അവയെ നിയന്ത്രിക്കലാണ്. ജീവിതം ബുദ്ധിമുട്ടിലായാൽ ഒരു ഉയർന്ന മൂല്യമുള്ള പുരുഷൻ ചിന്തിച്ച് ബുദ്ധിയോടെ പ്രതികരിക്കും. ദേഷ്യത് അല്ലെങ്കിൽ വിഷമം കൊണ്ട് പ്രതികരിക്കില്ല. ചിലർ പറയുന്നു വികാരം കാണിക്കുന്നത് ദൗർബല്യമാണ്. പക്ഷേ അത് തെറ്റാണ്. വികാര നിയന്ത്രണം റോബോട്ട് ആകലല്ല, വികാരങ്ങൾ മനസ്സിലാക്കി അവയെ ഉപയോഗിക്കലാണ്. വികാരങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നിന്നെ ആർക്കും തൊടാൻ കഴിയില്ല. ജോലിയിൽ സമ്മർദ്ദ അല്ലെങ്കിൽ റിലേഷനിൽ വഴക്ക് ഉണ്ടായാൽ നിന്റെ ശാന്തത കാണിക്കൂ. ദിവസവും വികാര നിയന്ത്രണം പരിശീലിക്കൂ. ദേഷ്യത വരുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞ് പത്ത് വരെ എണ്ണൂ, ശ്വാസം എടുക്കൂ, സാഹചര്യം ചിന്തിക്കൂ. റിലേഷനിൽ ശാന്തനായി സംസാരിക്കൂ. അഞ്ച്. നീതിയോടെ ജീവിക്കുക, സത്യം പറയുക. നീതി ഒരു ഉയർന്ന മൂല്യമുള്ള പുരുഷന്റെ അടിത്തറയാണ്. ഇതില്ലെങ്കിൽ മറ്റൊന്നും പ്രധാനമല്ല. ഇന്ന് സത്യം അപൂർവമാണ്. ആളുകൾ വഞ്ചിക്കുക, കള്ളം പറയുക, മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ സത്യം ഒരിക്കലും നിന്നെ വിടില്ല. സ്ത്രീകൾ ഒരു നീതിയുള്ള പുരുഷനെ ആദരിക്കും, ഒരു വേദനിപ്പിക്കുന്ന സത്യം പറഞ്ഞാലും. ഉയർന്ന മൂല്യമുള്ള പുരുഷന്മാർ കാര്യങ്ങൾ മറയ്ക്കില്ല, കളിക്കില്ല. അവർ ഒരു തത്വത്തിൽ ജീവിക്കുന്നു, അത് സത്യമാണ്. ഇത് നിന്നെ പല പുരുഷന്മാരിൽ നിന്ന് വേർതിരിക്കും. സത്യം നിന്റെ ശീലമാക്കൂ. ആദ്യം നിന്നോട് സത്യം പറയൂ, പിന്നെ മറ്റുള്ളവരോട്. നീതിയോടെ ജീവിക്കുമ്പോൾ വിശ്വാസം വളരും. ആളുകൾ നിന്നെ ആദരിക്കും, അവർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും. നിന്റെ ജീവിതത്തിൽ നീതി പ്രധാനമാണ്. സത്യം പറയാൻ ഭയപ്പെടേണ്ട.
ആറ്. ലക്ഷ്യത്തോടെ ജീവിക്കുക. പല പുരുഷന്മാരും ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാതെ നടക്കുന്നു. അവർ വീക്കെൻഡിന് വേണ്ടി, ആശ്വാസത്തിനു വേണ്ടി ജീവിക്കുന്നു. പക്ഷേ സത്യം ഇതാണ്, ലക്ഷ്യമില്ലാത്ത പുരുഷൻ ജീവിതം പാഴാക്കുന്നു. സ്ത്രീകൾ അത് തിരിച്ചറിയും. അവർ ഒരു ലക്ഷ്യമുള്ള പുരുഷനെ ആഗ്രഹിക്കുന്നു. ലക്ഷ്യം നിന്റെ ജീവിതത്തിന് അർത്ഥം നൽകും. അത് നിന്നെ എഴുന്നേൽപ്പിക്കും, സ്ഥിരതയും ശക്തിയും നൽകും. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ തന്റെ ലക്ഷ്യം അറിയുന്നു, എല്ലാം അതിനനുസരിച്ച് ചെയ്യുന്നു. ലക്ഷ്യമില്ലാത്ത പുരുഷൻ റിലേഷനിൽ വ്യക്തതയുണ്ടാവില്ല. സ്ത്രീകൾ ഒരു ലക്ഷ്യമില്ലാത്ത ആളോട് താൽപ്പര്യപ്പെടില്ല. നിനക്ക് ജീവിതത്തിന്റെ വലിയ ലക്ഷ്യം ഇപ്പോൾ അറിയേണ്ടതില്ല, പക്ഷേ അത് കണ്ടെത്താൻ ശ്രമിക്കണം. ലക്ഷ്യം കരിയർ മാത്രമല്ല, നിന്റെ മൂല്യങ്ങൾ, ഭാവി പ്ലാൻസ് എല്ലാമാണ്. നിന്റെ ലക്ഷ്യം എഴുതി ദിവസവും പരിശോധിക്കൂ. എല്ലാ തീരുമാനത്തിനും അത് ഉപയോഗിക്കൂ. ഏഴ്. ക്ഷമാശീലം, ഒപ്പം തുറസ്സായ മനസ്സ്. ലോകം വേഗം മാറുന്നു. പല പുരുഷന്മാർക്കും അതിനെ പിന്തുടരാൻ കഴിയുന്നില്ല. അവർ പഴയ രീതികളിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷൻ ക്ഷമാശീലനാണ്, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാണ്. റിലേഷനിൽ ക്ഷമാശീലം പ്രധാനമാണ്. ജീവിതം എല്ലായ്പ്പോഴും നമ്മുടെ പദ്ധതി അനുസരിച്ച് പോകില്ല, ആളുകൾ മാറും. ക്ഷമാശീലമില്ലാത്ത പുരുഷൻ സമ്മർദ്ദത്തിൽ തകരും. തുറസ്സായ മനസ്സ് നിന്റെ തത്വങ്ങൾ ഉപേക്ഷിക്കലല്ല, വളരാൻ ലഭ്യമാകലാണ്. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ പുതിയ കാഴ്ചപ്പാടുകളിൽ ഭയപ്പെടുന്നില്ല, അവയെ ശക്തിയാക്കാൻ ഉപയോഗിക്കുന്നു. ക്ഷമാശീലം ദൗർബല്യമല്ല, ശക്തിയാണ്. എന്ത് മാറണമെന്ന് അറിയുക, എന്ത് ഉപേക്ഷിക്കണമെന്ന് തീരുമാനിക്കുക. ദിവസവും ക്ഷമാശീലം പരിശീലിക്കൂ. സാഹചര്യം മോശമായാൽ പരിഭ്രമിക്കാതെ മാറുക. എട്ട്. ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. നിന്റെ ജീവിതം നിന്റെ ആഗ്രഹമനുസരിച്ചല്ലെങ്കിൽ അത് നിന്റെ പിഴവാണ്. ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ നിനക്ക് ഉയർന്ന മൂല്യമുള്ള പുരുഷനാകാം. പല പുരുഷന്മാർ ജോലി, പങ്കാളി, സാഹചര്യം എന്നിവയെ കുറ്റം പറയും. പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷൻ തന്റെ ജീവിതത്തിന്റെ ഉടമയാണ്. ഉത്തരവാദിത്വവും നിന്റെ പ്രവൃത്തി, തീരുമാനം, പിഴവുകൾ എടുക്കുക എന്നാണ്. റിലേഷനിൽ ഉത്തരവാദിത്വവും വിശ്വാസം പണിയും. സ്ത്രീകൾ തെറ്റ് അംഗീകരിക്കുന്ന, പരിഹരിക്കാൻ ശ്രമിക്കുന്ന പുരുഷനെ ആദരിക്കും. നിന്റെ ജീവിതത്തിൽ പരാതി പറയുന്നുണ്ടോ? നിന്റെ പങ്ക് എന്താണ് എന്ന് ചോദിക്കൂ. മറ്റുള്ളവരെ കുറ്റം പറയുന്നത് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകില്ല. ഉത്തരവാദിത്വവും എല്ലാ കുറ്റം എടുക്കലല്ല, നിന്റെ നിയന്ത്രണത്തിൽ കഴിയുന്നത് എടുക്കുക എന്നാണ്. പിഴവ് പറ്റിയാൽ അത് അംഗീകരിക്കൂ, പഠിക്കൂ. ജീവിതത്തിന്റെ ഉത്തരവാദിത്വവും നിന്റെ സ്വഭാവം പണിയും. ഒൻപത്. ദാനശീലം. ദാനശീലം വലിയ സമ്മാനങ്ങൾ നൽകലോ പണം ചെലവഴിക്കലോ അല്ല. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ തന്റെ സമയം, ശ്രദ്ധ, ഊർജം ഇതൊക്കെ നൽകുന്നു. അവൻ ഒരു പ്രതിഫലം പോലും വേണ്ടാതെ ഇത് നൽകുന്നു. ഓരോ ഇടപഴകലിലും മൂല്യം നൽകുന്നു, ഉപദേശം, സാന്നിധ്യം, പിന്തുണ എല്ലാം. റിലേഷനിൽ ദാനശീലം നിനക്ക് ശ്രദ്ധയുണ്ട് എന്ന് കാണിക്കുന്നു. ചെറിയ കാര്യങ്ങൾ, ശ്രദ്ധയോടെ ചെയ്യലുകൾ, സമയം ചെലവഴിക്കൽ, പങ്കാളിയെ മൂല്യമായി കാണൽ എല്ലാം വ്യത്യാസം വരുത്തും.
പക്ഷേ ദാനശീലം അധികം ചെയ്യരുത്, നിന്റെ ആദരം നഷ്ടപ്പെടുത്തരുത്. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ സ്വതന്ത്രമായി നൽകും, പക്ഷേ നോ എന്ന് പറയാൻ അറിയാം. പ്രതിഫലം വേണ്ടാതെ നൽകൂ. ദിവസവും ചെറിയ ദാനശീലം പരിശീലിക്കൂ. ആരെങ്കിലെയും സഹായിക്കൂ, പരിഗണന കാണിക്കൂ, സമയം ചെലവഴിക്കൂ. പത്ത്. റിലേഷനിൽ സ്വയം പര്യാപ്തനാകുക. പല പുരുഷന്മാരും മറ്റുള്ളവരെ ആശ്രയിക്കുന്നു, അവർ അറിഞ്ഞില്ലെങ്കിൽ പോലും. അവർ അംഗീകാരം, പിന്തുണ, സ്വയം മൂല്യത്തിന് പോലും മറ്റുള്ളവരെ വേണം. പക്ഷേ ഉയർന്ന മൂല്യമുള്ള പുരുഷൻ സ്വയം പര്യാപ്തനാണ്. അവൻ ആരും അവനെ പൂർണ്ണമാക്കേണ്ടതില്ല. റിലേഷനിൽ സ്വയം പര്യാപ്തത പ്രധാനമാണ്. നിന്റെ വികാരശൂന്യത പങ്കാളി നികത്തണമെന്ന് കരുതുന്നുവെങ്കിൽ അത് ആരോഗ്യകരമല്ല. ഉയർന്ന മൂല്യമുള്ള പുരുഷൻ വികാരത്തിൽ സ്വതന്ത്രനാണ്, അത് അവനെ ആകർഷകനാക്കും. അവൻ തന്നെ സ്വയം പരിപാലിക്കുന്നു, മറ്റുള്ളവരെ അവനെ പരിപാലിക്കാൻ വേണ്ട. സ്വയം പര്യാപ്തത ആരെയും ആശ്രയിക്കാതിരിക്കലല്ല, നിന്റെ മൂല്യം മറ്റുള്ളവർ നൽകേണ്ടതല്ല എന്നാണ്. നിന്റെ ആവശ്യങ്ങൾ നീ നോക്കൂ, മറ്റുള്ളവർക്ക് നൽകാൻ ശക്തനാകൂ. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടമുള്ള ജീവിതം പണിയൂ. മറ്റുള്ളവരുടെ അംഗീകാരം വേണ്ട, നിന്റെ മൂല്യം നിനക്ക് അറിയാം. ഒരു ഉയർന്ന മൂല്യമുള്ള പുരുഷൻ ആകുന്നത് എളുപ്പമല്ല. ഡിസിപ്ലിൻ, ക്ഷമ, വളർച്ചയോടുള്ള മനസ്സ് ഇതൊക്കെ വേണം. പക്ഷേ ഈ പത്ത് ലക്ഷണങ്ങൾ മാസ്റ്റർ ചെയ്താൽ നിന്റെ ജീവിതം മാറും, ലോകം നിന്നെ വ്യത്യസ്തമായി കാണും. സ്ത്രീകൾ നിന്നെ ആദരിക്കും, പുരുഷന്മാർ മാതൃകയാക്കും, നിനക്ക് നിന്നെ മാനിക്കാം. ഈ വീഡിയോ നിന്നെ സഹായിച്ചെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിന്റെ പിന്തുണ ഞങ്ങൾക്ക് നല്ല വീഡിയോകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സഹായിക്കും. യഥാർത്ഥ മൂല്യം നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നു എന്ന് ഓർക്കൂ. നിന്റെ ജീവിതം മാറ്റാൻ ഇന്ന് തുടങ്ങൂ.